PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
മലയോര മേഖലയിൽ വന്യമൃഗശല്യത്തിനെതിരെ CPIM Edakkara area committee Nilambur DFO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വന്യമൃഗ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കാട്ടാന ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ സ്ഥിരം RRT ടീമിനെ വിന്യസിക്കുക, വന്യമൃഗ ആക്രമണത്തെ തുടർന്നുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് കാലതാമസം കൂടാതെ വിതരണം ചെയ്യുക, കാട്ടാന ശല്യമുള്ള പ്രദേശങ്ങളിൽ സോളാർ ഹാൻസിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കുക, CCTV ക്യാമറകൾ സ്ഥാപിച്ച് കാട്ടാനകളെ നിരീക്ഷിക്കുക, വനാതിർത്തികളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ വനം വകുപ്പ് അനുമതി നൽകുക, വനമിറങ്ങി വരുന്ന കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തുക എന്നിവ ഉന്നയിച്ചാണ് നിലമ്പൂർ നോർത്ത് സൗത്ത് DFO ഓഫീസിലേക്ക് CPIM പ്രതിഷേധ മാർച്ച് നടത്തിയത്. ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് DFO ഓഫീസിന് മുമ്പിൽ പോലീസ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. എടക്കര, ചുങ്കത്തറ, മൂത്തേടം, വഴിക്കടവ്, പോത്തുകല്ല് എന്നീ അഞ്ച് പഞ്ചായത്തിലെ കർഷകർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പ്രതിഷേധത്തിൽ അണിനിരന്നു. മാർച്ചിന് ശേഷം DFO ഓഫീസിലെത്തി സമരക്കാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി നിവേദനവും സമർപ്പിച്ചു. പ്രതിഷേധ മാർച്ച് CPIM സംസ്ഥാന കമ്മിറ്റി അംഗം PK Sainaba ഉദ്ഘാടനം ചെയ്തു.
ചെറിയ ജീവികളുടെയും ഒക്കെ തന്നെ ശല്യം ഒരു ഭാഗത്ത് അനുഭവിച്ചിട്ടാണ് ഇവിടുത്തെ കർഷകർ അവരുടെ ജീവിതം രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പാടുപെട്ട് ഉറക്കവും ഊണുമില്ലാതെ അവരുടെ കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അതും വിട്ട് കാട്ടാനകൾ തന്നെ നമ്മുടെ നാട്ടിലൂടെ സ്വൈരവിഹാരം നടത്തുന്ന വിധത്തിലേക്ക് നിലമ്പൂരിന്റെ വനമേഖലകൾ, എടക്കര ഏരിയയിലാണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ ആരുടെയും ഒരു ജീവന് പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ സുരക്ഷിതത്വമില്ല എന്നുള്ള അവസ്ഥയിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും മെയിൻ റോട്ടിലടക്കം ആന ഇറങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ജനവാസ കേന്ദ്രങ്ങളിലുള്ള ആളുകളുടെ കൃഷി നശിപ്പിക്കുക മാത്രമല്ല, അവർക്ക് 7 മണി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാൻ പോലും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ വീട് മുറ്റത്ത് വരെ ആന എത്തി നിൽക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇന്നലെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, രാത്രി ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ആന പക തീർക്കാൻ വരുന്നത് പോലെ വീണ്ടും വീണ്ടും ജനങ്ങളെ ദ്രോഹിക്കുന്ന രൂപത്തിലേക്ക് വരുമ്പോൾ അത് തടയാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥന്മാർ, IFSും അതുപോലെയുള്ള ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും അതിനകത്ത് ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഓഫീസിനകത്തിരുന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഞങ്ങൾ നഷ്ടപരിഹാരം തരുന്നില്ലേ എന്നുള്ള മട്ടിലുള്ള വളരെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം എം സുകുമാരൻ അധ്യക്ഷനായി. എടക്കര area secretary T Raveendran, Nilambur area secretary E Padmakshan, area committee അംഗം പി സഹീർ എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറിമാരായ K T Varghese, M T Ali, P K Jishnu, A P Anil, P V Raju, P T Yohannan എന്നിവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.